Mazhathorum Munpeയുടെ നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീന വൈജയന്തിയുടെ മകളാണെന്ന് ഗ്രേസ്യ മാമച്ചായനോട് പറയുകയാണ്. മാമച്ചായൻ ഇതിന് വിശ്വസിക്കാൻ പറ്റുന്നില്ല, നീ വെറുതെ പറയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ഗ്രേസിയോട്. ഏയ്, ഞാനെന്തിനു വെറുതെ പറയണം, ഇതെല്ലാം രേവതിക്കുട്ടി പറഞ്ഞു തന്നതാ, ഞാൻ അവളുടെ കഥ പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് അലീനയുടെ കഴിഞ്ഞ കാല കഥകളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അലീന എവിടെയായിരുന്നു എന്നും അലീന എങ്ങനെയാണ് വൈജയന്തിയുടെ വീട്ടിലെത്തിയെന്നുള്ള എല്ലാ കഥകളും പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് മാമച്ചായന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ സത്യമാണോ വൈ ഗ്രേസി എന്ന് ചോദിക്കുകയാണ്. അതെ മാമച്ചായ, ഒക്കെ സത്യം തന്നെയാ. പിന്നെ വേറൊരു കഥ കൂടിയുണ്ട് കേട്ടോ, അതും രേവതിക്കുട്ടി ഇപ്പം അടുത്താ എന്നോട് പറഞ്ഞത്. മാമച്ചായനോട് ഞാനത് പറഞ്ഞിട്ടില്ല. ആ, ഇനിയും കഥകളുണ്ടോ, അതെന്ത് കഥയാ എന്ന് ചോദിക്കുകയാണ് മാമച്ചായൻ. അലീന കത്രിക എടുത്ത് സ്വയം കുത്തി വയറ്റത്തെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് അങ്ങനെയല്ല മാമച്ചായ. ഏ, പിന്നെന്താടി നീ എന്താ ഈ പറഞ്ഞു വരുന്നത്? ദേ മാമച്ചായ, ഇതാരോടും പറയരുത് കേട്ടോ. പിന്നെ ആ വൈജയന്തിയുടെ ഒരു മോനില്ലേ, ഒരു രോഹിത്, അവനും വേറൊരു ഹരി പറഞ്ഞ ഒരുത്തനുണ്ട്. അവർ രണ്ടാളും കൂടി ആരുമില്ലാത്ത സമയത്തെ വീട്ടിൽ കയറി മയക്കുമരുന്ന് കൊടുത്ത് അലീനയെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു. അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാ അലീന അവിടെ ഉണ്ടായിരുന്ന കത്രിക എടുത്ത് സ്വയം വയറ്റത്ത് കുത്തിയത്. ഇത് കേട്ടതും മാമച്ചായന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്താ ഗ്രേസി നീ പറയുന്നത്, കത്രിക എടുത്ത് സ്വയം കുത്തിയെന്നോ, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ ഗ്രേസി പറയുന്നുണ്ട്, ചെയ്യാൻ പറ്റും മാമച്ചായ, സ്വന്തം മാനം രക്ഷിക്കാൻ വേണ്ടി ഒരു പെൺകുട്ടിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ കേട്ട് മാമച്ചായൻ പറയുന്നുണ്ട്, ഹോ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ ഗ്രേസിയെ, ആ കുട്ടി എത്രമാത്രം സഹിക്കുന്നുണ്ടാവും, ഇത് വല്ലതും ആ വൈജയന്തിക്ക് അറിയാവോ? ഇത്രയൊക്കെ സംഭവിച്ചിട്ടും മാമച്ചായ ആ സ്ത്രീ പറയൂ അത്രേ ആ അലീനയോട് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാൻ. ഞാൻ രേവതിക്കുട്ടിയോട് പറഞ്ഞു, അവൾ ഇങ്ങോട്ട് വരുന്നോട്ടെ, നമുക്കെന്താ ഒരു കുഴപ്പമുള്ളത്, ആ അവളോട് ഇങ്ങോട്ട് പോന്നോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഞാൻ എന്ന് പറയുകയാണ് ഗ്രേസിയ. അങ്ങനെ രണ്ടുപേരും കൂടെ കുറച്ചു നേരം സംസാരിച്ചിരിക്കുകയാണ്. പിന്നീട് മാമച്ചായൻ പറയുന്നുണ്ട്, ആ ഗ്രേ ഗ്രേസിയെ കിടന്നുറങ്ങാൻ നോക്ക്, രാവിലെ നേരത്തെ തന്നെ നമുക്ക് ഷെറീനയുടെ വീട്ടിൽ പോകാനുള്ളതല്ലേ. ആ അത് ശരിയാ മാമച്ചായ, ഇനിയിപ്പോൾ അവിടെ ചെന്ന് എന്തൊക്കെ പറയണമെന്നോ എന്തൊക്കെ ചെയ്യണമെന്നോ എനിക്കൊന്നും അറിയുന്നില്ല. ഈ രേവതിക്കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട്, ഇനി അവിടെ ചെന്നാൽ എന്താ സംഭവിക്കുകയെന്ന് എനിക്കിപ്പം തന്നെ ആലോചിച്ചിട്ട് ടെൻഷൻ ആവുന്നു എന്ന് പറയുന്നുണ്ട്. അതിനെന്താ, അവൾ തന്നെ എല്ലാം കൈകാര്യം ചെയ്തോളും, അവൾ മിടുക്കി കുട്ടിയല്ലേ, അവളുടെ ഒപ്പം ഒന്ന് നിന്ന് കൊടുത്താൽ മതിയെന്ന് മാമച്ചായൻ പറയുവാണ്. പിന്നീട് ബാലചന്ദ്രൻ മുത്തശ്ശിയുടെ റൂമിലെത്തുന്നുണ്ട്. ആ ഭക്ഷണം കഴിച്ചോ മുത്തശ്ശി അമ്മയെന്ന് ചോദിക്കുകയാണ്. ഇല്ല, അവള് കൊണ്ടുവരും, കൊണ്ടുവരാനായിരിക്കണോ, എന്താ മോനെ എന്ന് ചോദിക്കുകയാണ്. അല്ല അമ്മേ, അമ്മയുടെ ഫോൺ എവിടെ, ഒന്ന് നോക്കട്ടെ എന്ന് പറയുവാണ്. അങ്ങനെ മുത്തശ്ശി ഫോൺ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഫോൺ എടുത്ത് നോക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ അതിലുള്ള കോൾ റെക്കോർഡ്സൊക്കെ തൻ്റെ ഫോണിലേക്ക് സെൻഡ് ചെയ്യുകയാണ്. പാവം അമ്മ ഇതൊന്നും അറിയുന്നില്ല.
അങ്ങനെ ഫോൺ തിരികെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ആ ശരി അമ്മേ, ഞാൻ അലീനയുടെ അടുത്ത് ചോറ് വിളമ്പി വെക്കാൻ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് പോകുന്നത്, വിശക്കുന്നുണ്ട്, ഞാൻ കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോഴേക്കും അലീന ടേബിളിലെ ചോറും കറികളും എല്ലാം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ബാലചന്ദ്രൻ ഇരുന്ന് കഴിക്കുവാണ്. അപ്പോൾ അലീനയോട് പറയുന്നുണ്ട്, അലീനെ നീയും വന്നിരിക്കെ എന്ന് പറഞ്ഞ് അലീനയെ അവിടെ പിടിച്ചിരുത്തി കഴിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ബാലചന്ദ്രൻ എന്തായാലും സ്വന്തം മക്കളെ പോലെ തന്നെയാണ് അലീന. അലീനയ്ക്ക് അച്ഛനെ പോലെ തന്നെയാണ് ബാലചന്ദ്രനെ കാണുന്നതും. അങ്ങനെ അവരങ്ങനെ ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കുന്നുണ്ട്. പിന്നീട് അലീന ഭക്ഷണമെടുത്ത് മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശിക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. അലീനെ, നീ എന്താ ഇത്രയും നേരം വൈകിയത്, നീ എന്തെടുക്കുമായിരുന്നു അവിടെ എന്ന് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. ഓരോരോ ജോലികളുണ്ടായിരുന്നു മുത്തശ്ശി, ഇനിയും കഴിഞ്ഞിട്ടില്ല, മുത്തശ്ശിക്ക് ചോറ് തന്നിട്ട് വേണം എനിക്ക് ബാക്കി ജോലികളെല്ലാം ചെയ്ത് തീർക്കാനെന്ന് പറയുകയാണ്. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, നിനക്ക് ഒരു റെസ്റ്റും ഇല്ല അല്ലേ, ഈ വൈജയന്തി എന്താ ഇങ്ങനെ, ഞാൻ ഇനി ഇവളെ എങ്ങനെയാ ശരിയാവുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഒക്കെ ഇനി ശരിയാവാൻ പോവല്ലേ മുത്തശ്ശി, ഇനി ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല ഞാൻ കാരണം. എന്തായാലും ഒരാഴ്ചത്തേക്ക് കൂടി എന്നെ സഹിച്ചാൽ പോരെ, അത് കഴിഞ്ഞാൽ പിന്നീട് മേഡത്തിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് പറയുവാണ്. അത് കേൾക്കുന്ന സമയത്ത് മുത്തശ്ശിക്ക് ഒരുപാട് സങ്കടമാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, മോളെ നീ പോയാൽ എൻ്റെ അവസ്ഥ അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇപ്പോൾ നാല് ദിവസം തന്നെ നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എന്തെല്ലാം സഹിച്ചു ഞാനെന്നറിയാവോ? എന്നെ തിരിഞ്ഞു നോക്കാൻ പോലും ഒരാളുണ്ടായില്ല. നമ്മുടെ കൃഷ്ണമോള വല്ലപ്പോഴും വന്ന് ഇവിടെ കിടക്കാറും എൻ്റെ വിശേഷങ്ങളൊക്കെ അന്വേഷിക്കാറ്. പിന്നെ ആ ബാലചന്ദ്രനും. അല്ലാതെ എൻ്റെ മോള് വല്ലപ്പോഴും ഒന്ന് കയറിയാലായി, ആകെ വൃത്തികേടായിട്ട് കിടക്കുമായിരുന്നു ഇവിടെ എന്നൊക്കെ പറയാണ് മുത്തശ്ശി. ഇനി അതെല്ലാം മേഡം ശ്രദ്ധിച്ചോളും മുത്തശ്ശി, മുത്തശ്ശി വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട് അലീന. കിച്ചണിൽ കയറി പാ പ്ലേറ്റുകളെല്ലാം കഴുകി വെച്ച് വെക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ അലീനയെന്ന് വിളിക്കുന്നുണ്ട്. ആ എന്താ സാർ ഇതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് ചെല്ലുകയാണ്. ആ എൻ്റെ റൂമിൽ ഒരു കത്രിക എടുക്കുന്ന ഇരിക്കുന്നുണ്ട്, നീ അതങ്ങ് എടുത്തിട്ട് വാ എന്ന് പറയുകയാണ്. അങ്ങനെ അലീന കത്രിക എടുക്കാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ്. റൂമിലുള്ള കത്രിക കണ്ട് അലീന ഞെട്ടുവാണ്. അവൾക്ക് മനസ്സിലാവുകയാണ് തൻ താൻ തൻ്റെ വയറ്റിൽ സ്വയം കുത്തിക്കയറ്റിയ ആ കത്രികയാണ് അതെന്ന്. ആ കത്രിക കണ്ടതും പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വരികയാണ്. അലീന അന്തം വിട്ട് നോക്കി നിൽക്കുവാണ്. അത് പതുക്കെ കയ്യിലെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് നടന്നു വരുവാണ്. അതിൽ തന്നെ സൂക്ഷിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് വരികയാണ് അലീന. എന്നിട്ട് ബാലചന്ദ്രൻ ആ കത്രിക എടുത്ത് കൊടുക്കുന്നുണ്ട്. ആ എന്താ അലീനെ, ഈ കത്രിക നിനക്ക് പരിചയമുണ്ടോ എന്ന് ചോദിക്കുക. അലീന ഒന്നും മിണ്ടാതെ ബാലചന്ദ്രൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ആ നിനക്ക് മനസ്സിലായില്ലേ, ഈ കത്രിക കൊണ്ടാ നീ നിന്റെ വായ നീ നിന്റെ വയറ്റിൽ കുത്തി കയറ്റിയത്, ഏ ഓർമ്മയുണ്ടോ നിനക്ക് എന്ന് ചോദിക്കുമ്പോൾ അലീന ആകെ അന്തം വിട്ട് മുഖത്തെ ബാലചന്ദ്രൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ്. അവൾക്ക് ബാലചന്ദ്രനെ എന്തൊക്കെയോ സത്യങ്ങൾ അറിയാമെന്ന് അറിയായിരുന്നു. പക്ഷേ ഈ സത്യവും ബാലചന്ദ്രൻ അറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അവൾക്ക് അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആകെ അന്തം വിട്ട് നിൽക്കുന്നത് കണ്ട് ബാലചന്ദ്രൻ ചോദിക്കുന്നു പറയുന്നുണ്ട്, അലീനെ, എനിക്ക് എല്ലാ സത്യങ്ങളും അറിയാം. എന്താണ് നിനക്ക് സംഭവിച്ചത് എന്നുള്ളത് എനിക്ക് എന്നോ അറിയാൻ പറ്റിയിട്ടുണ്ട്. ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. എന്തായാലും അവരും അവനും അവൻ്റെ അമ്മയൊന്നും നിന്നോട് മാപ്പ് പറയത്തില്ല. ഏ അതുകൊണ്ട് ഞാൻ നിന്നോട് മാപ്പ് പറയുന്നു. അവർ ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് ക്ഷമ ചോദിക്കുന്നു എന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ഒന്നും മിണ്ടാൻ പറ്റാതെ നിൽക്കുകയാണ് അലീന. അങ്ങനെ ബാലചന്ദ്രൻ റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അലീന അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുകയാണ് ബാലചന്ദ്രനെ. പിന്നീട് അലീന പതുക്കെ മുകളിലേക്ക് കയറി പോവുകയാണ്. അവിടെ രോഹിത്തിൻ്റെ റൂമിലെത്തി അവിടെ ഉണ്ടായിരുന്ന തുണികളെല്ലാം, അവൻ്റെ അലക്കാനുള്ള തുണികളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അലീനയ്ക്ക് ആ റൂമിലേക്ക് കയറുമ്പോൾ ഒരുപാട് വിഷമം തോന്നുകയാണ്. അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം അലീനയുടെ മനസ്സിലേക്ക് ഇങ്ങനെ തികട്ടി തികട്ടി വരുന്നുണ്ട്. എല്ലാം ഓരോരോ ഓരോന്നായി ഓർമ്മകളിലേക്ക് വരുവാണ്. അങ്ങനെ അലീനയ്ക്ക് ഒരുപാട് വിഷമമാവുന്നുണ്ട് അങ്ങോട്ടേക്ക് കയറുമ്പോൾ. എങ്കിലും ഡ്രസ്സുകളെല്ലാം എടുത്ത് താഴേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് രോഹിത് മുകളിലേക്ക് കയറി വരുന്നുണ്ട്. രോഹിത് അലീനയുടെ നേർക്ക് നേർ വന്ന് നിൽക്കുവാണ്. എന്നിട്ട് അലീനയോട് പറയുന്നുണ്ട്, നീ എൻ്റെ അമ്മയോട് എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞു അല്ലേടി? നീ എന്താ വിചാരിച്ച് എന്നെ അങ്ങ് ഇല്ലാതാക്കാമെന്നോ? പിന്നെ എൻ്റെ അമ്മ സത്യങ്ങൾ അറിഞ്ഞ് എൻ്റെ റൂമിൽ വന്നിരുന്ന് കരഞ്ഞു. അതുമാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് എല്ലാം സഹിക്കാൻ കഴിയും. എൻ്റെ അമ്മ വിഷമിച്ചാലുണ്ടല്ലോ അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയുടെ കണ്ണീരിന് ഞാൻ പകരം വീട്ടിയിരിക്കും, നീ ഓർത്തു വെച്ചോ എന്ന് പറയുവാണ്. ഇത് കേട്ട് അലീന പറയുന്നുണ്ട്, രോഹിത്, നിനക്ക് ഇപ്പോഴും ബുദ്ധി വന്നില്ലേ? ഇപ്പോഴും വിവരമൊന്നും വന്നില്ല? നീ എന്തിനാ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കുന്നത്? ഞാൻ നിന്റെ ആരാണെന്നറിയാവോ? നീ ആ ഹരിയുമായിട്ടുള്ള കൂട്ടുകെട്ട് ആദ്യം അവസാനിപ്പിക്കാൻ നോക്ക്, എങ്കിൽ തന്നെ നീ നന്നാവും. ആദ്യമൊന്നും നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ. ഹരിയുടെ കൂട്ടുകെട്ട് കാരണം നീ ഇങ്ങനെ നശിച്ചു പോയത്. പ്ലീസ് രോഹിത്, നീ എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്. എന്നെ ഇങ്ങനെയൊന്നും സംസാ എന്നോട് ഇങ്ങനെയൊന്നും സംസാരിക്കരുത് രോഹിത് എന്ന് പറയുന്നുണ്ട്. നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് രോഹിത് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് കയറി പോവാണ്.